നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവായൂർ ആനക്കോട്ടയിലാണ്, പുന്നത്തൂർ കോട്ട. പുന്നത്തൂർ കോട്ട പണ്ട് ഒരു ദേവാലയം പണിയുന്നതിനായിട്ട് കുറച്ച് സ്ഥലം കൊടുത്തു. ആ സ്ഥലത്തിരിക്കുന്ന കോട്ടപ്പടി സെൻറ്റ് ലാസേഴ്സ് ദേവാലയത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അവിടുത്തെ മക്കളോട് എളിമയെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഇന്നങ്ങോട്ട് ചെല്ലുന്നത്. Let's go.
ഇതാണ് Kottappadi saint Lazarus church. A D ആയിരത്തി നാനൂറിൽ പുന്നത്തൂർ രാജാവിന്റെ സഹായത്തോടെ പണിതുയർത്തിയ ക്രിസ്തീയ ദേവാലയം. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് തോമാസ് ലീഹ സ്ഥാപിച്ച പാലയൂർ പള്ളിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരെ ഗുരുവായൂരിനടുത്തായാണ്. കോഴിക്കോട് സാമൂതിരിയുടെ കീഴിൽ സാമന്ത രാജാവായിരുന്ന പുന്നത്തൂർ രാജാവ് തന്റെ കൊട്ടാരത്തിലെത്തുന്ന എണ്ണ തൊട്ട് ശുദ്ധം വരുത്താനായി വിളിച്ചു വരുത്തപ്പെട്ടവരാണ് കോട്ടപ്പടിയിലെ ആദ്യ ക്രിസ്ത്യാനികൾ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ടിപ്പുവിന്റെ രണ്ടാം പടയോട്ടക്കാലത്ത് അങ്ങാടിയും പള്ളിയും അഗ്നിക്കിരയായി. തകർന്നടിഞ്ഞ പള്ളി വർഷങ്ങളെടുത്ത് പുനരുദ്ധരിക്കപ്പെട്ടു. ആ കാലത്ത് പണിത പള്ളിയാണ് ഈ കാണുന്ന പഴയ പള്ളി. ആയിരത്തി എണ്ണൂറിനോടടുത്ത കാലഘട്ടത്തിൽ ആകസ്മികമായുണ്ടായ ഒരു സംഭവത്തെ തുടർന്ന് ദേവാലയ പ്രതിഷ്ഠ വിശുദ്ധ ലാസറിൻ്റെതായി മാറി. അന്നു മുതൽ എല്ലാ വർഷവും ജനുവരി രണ്ട് മൂന്ന് തീയതികളിൽ വിശുദ്ധ ലാസറിന്റെ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി ഈ ദേവാലയത്തിൽ. കോട്ടപ്പടി പഴയ പള്ളിയിൽ പുണ്യശ്ലോകനായ ഒരു വൈദികന്റെ കബറിടമുണ്ട്. സഭയിലെ ഔദ്യോഗിക നാമകരണ വഴിയിൽ എത്താതെ നിൽക്കുന്ന വിശുദ്ധ ജീവിതവും കോട്ടപ്പടി ഇടവകയുടെ അമൂല്യനിധിയുമായ ബഹുമാനപ്പെട്ട വറുതച്ചന്റെ കബറിടം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ജനിച്ച് വൈദിക പട്ടം സ്വീകരിച്ച് അനേകരുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും തുണയായി വർത്തിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ദിവംഗതനായ വറുതച്ചൻ ഇന്നും തന്റെ കബറിടത്തിങ്കിൽ പ്രാർത്ഥനയുമായി എത്തുന്ന അനേകർക്ക് ദൈവസന്നിധിയിൽ മധ്യസ്ഥനായി നിരവധി അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം സെന്റ് ലാസറിന്റെ ഈ ദേവാലയം വീണ്ടും പുതുക്കി പണിയാൻ തറക്കല്ലിട്ടത് രണ്ടായിരത്തി ഏഴ് ഡിസംബറിലായിരുന്നു. അന്നത്തെ വികാരിയായിരുന്ന ജോസ് കോനിക്കര അച്ഛന്റെ നേതൃത്വത്തിൽ മനോഹരമായ ദേവാലയം പണി കഴിപ്പിച്ചു. രണ്ടായിരത്തി പത്ത് മെയ് മുപ്പതിന് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവ് ദേവാലയം ആശീർവദിച്ചു.
നമ്മുടെ കൂടെ ഇപ്പോൾ ആയിരിക്കുന്നത് കോട്ടപ്പടിയിലെ വികാരിയച്ഛനും അതേപോലെ തന്നെ ട്രസ്റ്റിമാരാണ്. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കാറ്റീസം കുട്ടികളായിട്ട് ഒന്ന് ഒരു ചർച്ച, എളിമയുള്ളവരായിരിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ടോപ്പിക്ക്. അച്ഛാ, ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഏകദേശം ആയിരത്തി നാനൂറ് ആ കാലഘട്ടത്തിലാണ് ഈ പള്ളി വന്നിട്ടുള്ളത്. ഈ ഇടവകയിലെ വിശേഷങ്ങളൊക്കെ എന്താണ് അച്ഛാ?
ഏതാണ്ട് അറുന്നൂറ്റി ചില്ലുവാനം എഴുന്നൂറിനടുത്ത് കൊല്ലത്തോളം വരുന്ന ഒരു പുരാതന ദേവാലയമാണിത്.
ഹൈന്ദവ സംസ്കാരം അങ്ങേയുള്ള അങ്ങേയറ്റമുള്ള അല്ലെങ്കിൽ ഹൈന്ദവ വലിയ തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടട് ചേർന്ന് കിടക്കുന്ന ഒരു ഇടവകപ്പള്ളിയാണിത്. പുരാതന ഹൈന്ദവ രാജാക്കന്മാർ സംഭാവന ചെയ്ത മണ്ണിലാണ് നമ്മൾ ഈ ദേവാലയം പടുത്തുയർത്തിയിരിക്കുന്നത്. നസ്രാണികളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. നസ്രാണികളുടെ എണ്ണയും മറ്റും ഗുരുവായൂർ അമ്പലത്തിലേക്ക് കൊണ്ടുപോയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനോട് ചേർന്ന് വളരെയധികം തെങ്ങിൻ പറമ്പും മറ്റുമൊക്കെ പിന്നീട് പിൽക്കാലത്ത് ഈ പള്ളിക്കുണ്ടായി. എണ്ണയുടെ വ്യാപാരവും വിതരണവും മറ്റുമൊക്കെ നടങ്ങുന്ന വ്യാപാരശാലയുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൗരാണികത്വം ഈ ദേവാലയത്തിനുണ്ട്. ഏതാണ്ട് മുന്നൂറിലധികം വർഷങ്ങൾ ആരംഭകാലത്ത് കാലഘട്ടങ്ങളിൽ കരേറ്റ മാതാവിൻ്റെ ദേവാലയമായിരുന്നത്. പിന്നീട് ആ കരേറ്റ മാതാവിനെ മാറ്റി ലാസർ പുണ്യവാനെ പ്രതിഷ്ഠിച്ച ഒരു കൗതുകകരമായ ചരിത്രവും ഈ ഇടവകയ്ക്കുണ്ട്. ഇവിടുത്തെ വിശ്വാസികൾ വളരെ ആത്മീയ കാര്യങ്ങളിൽ വളരെ തീക്ഷ്ണതയുള്ളവരുണ്ട്, വളരെ നല്ല പങ്കാളിത്തം നൽകുന്നവരുണ്ട്. ഏതാണ്ട് ആയിരത്തിനടുത്ത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അറുപത് ഭവനങ്ങളുണ്ട്. അതിൽ കുറേയധികം പേര് പ്രവാസികളുണ്ട്. കുട്ടികൾ ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. മതാധ്യാപകർ ആ എണ്ണത്തിനനുസരിച്ച് ആനുപാതികമായി വളരെ നല്ല സേവനം കൊല്ലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. shalom ടി വിയുടെ ചിൽഡ്രൻസ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട ടീം ഇന്ന് കോട്ടപ്പടി ഇടവകയും വിശ്വാസ പരിശീലന സ്കൂളും അവരുടെ വിവിധ പരിപാടികളും സന്ദർശിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ, അതിനായിട്ട് വന്നിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളെ ഈ ഇടവകയിലേക്കും ഇവിടുത്തെ ഇന്നത്തെ നിങ്ങളുടെ ശുശ്രൂഷകളിലേക്കും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകളിലേക്ക് വീക്ഷിക്കുന്നതിനും പങ്കെടുക്കുന്നതിനും സ്വാഗതം ചെയ്യുവാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നത് ഇടവകയുടെ ഇവർ ഈ വർഷത്തെ ട്രസ്റ്റിമാരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവരെയും കൂടെ ചേർത്ത് നിർത്തുന്നതിലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിലും സന്തോഷമുണ്ടെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് കോട്ടപ്പടിയിലെ ലാസർ പുണ്യാളുടെ ദേവാലയത്തിലാണ്. ഇവിടുത്തെ മിടുക്കന്മാരും മിടുക്കിമാരും നമ്മുടെ പുറകിലുണ്ട്. Praise the Lord. അടിപൊളി കേട്ടോ, ഗംഭീരം. ഒരു നല്ല കൈയടി ഈ കോട്ടപ്പടി മതബോധത്തിന് കൊടുത്ത എല്ലാവരും. ഓക്കെ, സോ നമ്മുടെ സൺഡേ ചാറ്റ് ഇന്ന് വന്നിരിക്കുന്നത് കോട്ടപ്പടി പള്ളിയിലേക്കാണ്. കോട്ടപ്പടി പള്ളി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു എന്താ പറയാ ഒരു പ്രതീക്ഷയും കൂടിയാണ്. കാരണം നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ പള്ളികളിൽ ഒന്നായിട്ടുള്ള കോട്ടപ്പടി പള്ളിയിൽ വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര സന്തോഷമാരല്ലേ? അല്ലേ? അപ്പൊ നിങ്ങൾ ഹാപ്പി അല്ലേ? എന്നാ തുടങ്ങാം. ഓക്കെ, അപ്പൊ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ഇന്നത്തെ?
നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എളിമയുള്ളവളായിരിക്കുക അല്ലെങ്കിൽ എളിമയുള്ളവനായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. എല്ലാവർക്കും എളിമയില്ലേ? ആ എളിമയുള്ളവരൊക്കെ ഒന്ന് കൈപ്പൊക്കിയേ. ഇനി സത്യസന്ധമായിട്ട് എളിമയുള്ളവർ മാത്രം ഒന്ന് കൈപ്പൊക്കിയേ. എന്റെ പൊന്നോ, ഇത്ര അധികം ആൾക്കാരാ കോട്ടപ്പടിയിലെ. അപ്പൊ എളിമയുടെ നിറകുടങ്ങളാണ് കോട്ടപ്പടിയിലെ പിള്ളേരെ. നല്ലൊരു കൈഡി കൊടുക്കാം. അടിപൊളി കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് എളിമയെ സംബന്ധിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. അതിന് മുന്നേയായിട്ട് നിങ്ങളൊരു പാട്ട് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, കേട്ടിട്ടുണ്ടോ? ആ ഇവിടെ പാട്ട് പാടുന്ന മിടുക്കി ഒന്ന് കൈപ്പൊക്കിയേ. മിടുക്കി, ദേ ഈ കുട്ടിയാണോ? ആ ആ വരി ഒന്ന് പെട്ടെന്ന് പാടുമോ? ഇത്ര ചെറുതാകാൻ എത്ര വളരണം, പാടിക്കൂടെ? ഓക്കെ, അത് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക. റെഡി?
ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
അടിപൊളി, നല്ലൊരു കൈഡി കൊടുത്തേ. എന്ത് രസമുള്ള വോയിസാലേ. എന്തിനാണെന്നറിയോ ഒരു പാട്ട് പാടിച്ചേ? എളിമയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എളിമ കൊടുക്കണം. ഓക്കെ, അല്ലാതെ നേരത്തെ ആ വരിയിൽ തന്നെ എന്താ, നമ്മൾ ചെറുതാവണം. അതായത് ചെറുതാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൈസ് ഇങ്ങനെ ചെറുതായി ചെറുതായി വരികയല്ല. എന്താണ്? നമ്മുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് താഴ്മപ്പെടണം അല്ലെ? എളിമ എന്ന് പറയുമ്പോ താഴോട്ട് പോവാട്ടാ. പറ്റുമോ നിങ്ങൾക്ക്? എല്ലാവരും മുൻപന്തിയിൽ നിൽക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. പക്ഷെ താഴോട്ട് പോവാൻ നിങ്ങൾ ഒരാൾക്ക് വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? എളിമയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ഭൂമിയെ അവകാശമാക്കും. മത്തായി അഞ്ച് അഞ്ച്. ഈ bible വചനം ചോദ്യം അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയാന്ന്. ഓക്കെ, ഒരു മിടുക്കി കൈവക്കിണ്ട് ആളെ ഒന്ന് ഫ്രണ്ടിലേക്ക് വിളിക്കാം. പേരെന്താ മിടുക്കിയുടെ?
അനു.
അനു ആണ് ഉത്തരം പറയാൻ പോകുന്നത്. അപ്പൊ അനുവിന്റെ ഉത്തരം നമുക്ക് എല്ലാവർക്കും കേൾക്കാം.
എന്താണ് നമ്മുടെ വചനം? എളിമയോടെ ജയിക്കുക, എന്തെന്നാൽ അവർ ഭൂമിയെ അവകാശമാക്കും. ഭൂമിയെ അവകാശമാക്കും എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് ഭാവിയിൽ വരുന്ന ഒരു അനുഗ്രഹത്തെയാണ്. അപ്പൊ നമ്മളിപ്പോ ജീവിത ജീവിക്കുന്നതിലൂടെ നമ്മൾ ചെറിയ ചെറിയ എളിമ ചെയ്യുന്നവയിലൂടെ നമുക്ക് ഭാവിയിൽ അനുഗ്രഹം നൽകുമെന്നാണ് ദൈവം നമ്മളോട് പറയുന്നത്. bible ഇൽ ഏറ്റവും എളിമയുടെ ഉദാഹരണമായി പറയുന്നത് യേശുവിനെ തന്നെയാണ്. യേശു തന്നെ പറയുന്നത് തൻ്റെ അനുയായികളോട് തന്നിൽ നിന്ന് പഠിക്കാൻ തന്നെയാണ്. അപ്പോൾ യേശുവിനെ പോലെ നമുക്കും എളിമ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് എളിമയോട് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. എളിമയോട് ചെയ്യുമ്പോൾ അതിനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ എത്ര വലുതായാലും നമ്മൾ എളിമ എളിമയോട് പ്രവർത്തികൾ ചെയ്യാനായിട്ട് പരിശ്രമിക്കണം. അതിനനുസരിച്ച് നമുക്ക് ദൈവം കുറേ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്.
ശരിയല്ലേ? എന്തായാലും നല്ല അനുവിന് നല്ല ഗംഭീര കൈഡി കൊടുത്തേ, ഗംഭീര കൈഡി കൊടുക്കാം. bible ഇൽ എളിമയുടെ പ്രതീകങ്ങൾ ആരൊക്കെയാണ്? എന്തുകൊണ്ടാണ് അവരെ എളിമയുള്ളവരായി കണക്കാക്കുന്നത്? പൊക്കിയോ, കൈ പൊക്കിയോ? ആ ആ ആ ആ വരൂ. അടുത്ത മിടുക്കി വരുന്നുണ്ട്. നല്ലൊരു കൈഡി കൊടുക്കാൻ മിടുക്കിക്ക്.
എന്താണ് പേര്?
Maybe
Maybe maybe okay, നല്ല പേരുണ്ട്, ഒരു വെറൈറ്റി പേരാണ്.
maybe
അപ്പൊ മേബിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
bible ഇൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എളിമപ്പെട്ടുള്ളത് പരിശുദ്ധ അമ്മയാന്ന് തോന്നുന്നു. കാരണം ഈശോയുടെ അമ്മയാവാൻ പറഞ്ഞപ്പോൾ, അതായത് പുരുഷനെ അറിയാതെയാണ് മാതാവ് ഗർഭസ്ഥയാവുന്നത്. ആ സമയത്ത് മാതാവ് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, അയ്യോ ഞാൻ ആകെ അപമാനിതയായല്ലോ, ഒന്നും ചിന്തിച്ചിട്ടില്ല. പരിശുദ്ധാത്മാവ് ദൂതനെ അയച്ചു, ഓക്കെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ അത്രയും എളിമയോടാണ് പരിശുദ്ധ അമ്മ അത് കേട്ടത്. എനിക്ക് തോന്നുന്നു bible ഇലെ ഏറ്റവും വലിയ ഉദാഹരണം പരിശുദ്ധ അമ്മ തന്നെയാണ്. മാതാവിനെ പോലെ നമുക്കും എളിമപ്പെടുന്നവരാകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വലിയ കാര്യങ്ങളിലൊന്നും എളിമപ്പെടേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ എളിമപ്പെട്ടാൽ തന്നെ സ്വർഗത്തിൽ വലുതായിട്ട് നിക്ഷേപം കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോഴും ട്രൈ ചെയ്യാറുണ്ട്, ചെറിയ കാര്യത്തെങ്കിലും എളിമ എളിമയോടെ ജീവിക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. പരിശുദ്ധ അമ്മ തന്നെയാണ് അതിനെനിക്ക് ഏറ്റവും വലിയ റോൾ മോഡൽ.
എന്താ അല്ലേ? ഏ മേ ബി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇവിടെ കാറ്റിസം?
പന്ത്രണ്ടാം ക്ലാസ്.
പന്ത്രണ്ടാം ക്ലാസ്സിലെ മിടുക്കിയാണ്. അപ്പൊ മേ ബി ഇനി ഞങ്ങൾ അടുത്ത തവണ വരുമ്പോൾ ഇവിടുത്തെ കാറ്റിസം ടീച്ചർ ആവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, നല്ലൊരു ഗൈഡ് കൊടുക്കാം, നല്ലൊരു ഗൈഡ്. എളിമയുള്ളവരായിരിക്കുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്? നേട്ടങ്ങൾ. ഓക്കെ, അൾത്താരബാലനാണോ?
ആ
കണ്ടോ, ആ ഒരു ലുക്കിൽ തന്നെ അറിയാം അല്ലേ, മാലാകക്കുട്ടിയാണ് അല്ലേ? എടാ, ഇവരുടെ ഒരു യോഗം നിങ്ങൾ നോക്കി നോക്കിയേ. അച്ഛൻ കഴിഞ്ഞ ഈശോയുടെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ആരാ? പേരെന്താന്ന് പറഞ്ഞേ?
വിമൽ.
വിമല. അച്ഛൻ കഴിഞ്ഞ പിന്നെ ആരാ? വിമലാണ്. അപ്പൊ വിമൽ ഭാഗ്യവാനല്ലേ? നിങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ഇപ്പറയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ആരാ? വിമൽ. അപ്പൊ വിമലിന് പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴാം അധ്യായം ആറാം വാക്യത്തില് നമ്മളിങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് എളിയവരെ ഉയർത്തുന്നു, ദുഷ്ടരെ തറ പറ്റിക്കുന്നു. അപ്പൊ അതിലെ നമുക്ക് കാണാം, എളിയവരെ ദൈവം ഉയർത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ വ്യക്തികളോടും അവൻ ഇതിപ്പോ ഭയങ്കര സ്വാർത്ഥനായിട്ടാണ് അവൻ നമ്മെ നമ്മോട് പെരുമാറുന്നെങ്കിൽ നമ്മൾ അവരുടെ സ്വഭാവം മനസ്സിലാക്കി നാം എളിമപൂർവം പറയുകയാണ് ഏറ്റവും ഉചിതം. അപ്പോ സ്വർഗം നമുക്ക് വേണ്ടി ഏറ്റവും വിലമതിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
അപ്പൊ വിമലിന്റെ ഒരു കാര്യം എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നി, അത് പറയണം. ഇവിടെ എല്ലാവരും മൂന്നാൾ വന്ന് സംസാരിച്ചു കേട്ടാ. അൾത്താര ബാലന്മാരൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? ഇവരുടെ പേടി അതേപോലെ സ്റ്റേജ് ഫിയർ ഒക്കെ പെട്ടെന്ന് മാറും. കാരണം വളരെ ചെറുപ്പത്തില് ഈ മൈക്കിന്റെ മുമ്പിൽ ഇങ്ങനെ ചങ്കുറ്റത്തോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം എന്ന് പറയുന്ന മിടുക്കന്മാരാണ് ഇവര്. ഇവൻ പറഞ്ഞ് ശ്രദ്ധിച്ചോ, ഈ നിൽക്കുന്ന എല്ലാ ഓഡിയൻസിനും ഇങ്ങനെ നോക്കി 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 പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ധൈര്യം വേണം, ആ ചങ്കുറ്റം വേണം. അത് നമ്മുടെ ഈ അൾത്താര ബാലന്മാർക്ക് കിട്ടുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. വിമലിന് അതുണ്ട്. അപ്പൊ വിമലിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഒപ്പം തന്നെ വിമല് പറഞ്ഞിട്ടുള്ള കണ്ടാ, ഓ അത് അൾത്താര ബാല ബാലന്മാരുടെ സപ്പോർട്ട്, ഗംഭീര സപ്പോർട്ട്. എന്തൊക്കെ വെല്ലുവിളികൾ എളിമയുള്ളവരായിരിക്കുമ്പോൾ ഉണ്ടാകാം? അടുത്ത മിടുക്കി വരൂ. എന്താ പേര്?
അൻസ,
അൻസ എത്ര ക്ലാസ്സിൽ പഠിക്കുന്ന കാറ്റിസം?
ടെൻത്തില്.
പത്താം ക്ലാസ്സിലെ മിടുക്കിയാണ്. നമുക്ക് കേൾക്കാം അല്ലേ? പറയൂ.
അംഗീകാരമോ പ്രശംസയൊന്നും ലഭിക്കുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ചൂഷണം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ഈ എളിമയുള്ളവർ. അതുപോലെ തന്നെ പഴയ കാലങ്ങളിൽ നമ്മുടെ കൂട്ടുകുടുംബങ്ങളായിരുന്നു. കൂട്ടുകുടുംബങ്ങളെ അപ്പാപ്പനമ്മമാരൊക്കെ അവർക്ക് ഉപദേശം നൽകുമായിരുന്നു എളിമയോടെ ജീവിക്കാൻ. അത് അവർക്കൊരു മുതൽക്കൂട്ടായിരുന്നു. എന്നാൽ ഈ കാലങ്ങളിൽ മദ്യം, മയക്കുമരുന്ന്, അക്രമാസക്ത സിനിമകൾ, റോങ് ഫ്രണ്ട്ഷിപ്സ് ഒക്കെ എളിമയുള്ളവർക്ക് ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നതാണ്.
എൻ്റെ അമ്മ വലിയ വലിയ കാര്യങ്ങൾ പറയണേ വന്നിട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. വെല്ലുവിളികൾ ഭയങ്കരമായിരിക്കും, പെട്ടെന്ന് പറ്റിക്കും കേട്ടോ ബാക്കിയുള്ളവരെ. നമ്മൾ എളിമുള്ളവരാണെങ്കിലേ പെട്ടെന്ന് പറ്റിക്കും ആൾക്കാർ നമ്മളെ. നിങ്ങളൊക്കെ എളിമുള്ളവരല്ലേ? നിങ്ങൾ ആൾക്കാർ പറ്റിക്കാറുണ്ടോ? ഇല്ലേ? ഏ പെട്ടെന്ന് പറ്റിക്കും. കാരണം എന്താ അറിയോ? അങ്ങനെ നമ്മൾ പറ്റിക്കപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് തന്നെ വിചാരിച്ചോ, നമുക്കൊരു ദിവസം ഒരു ഉയർച്ചയുണ്ട്. ഓക്കെ, ഈശോയുടെ നാമത്തില് നമുക്കൊരു ഒരു ദിവസം ഒരു ഗംഭീരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. അതെങ്ങനെയാന്നുള്ളത് നിങ്ങളുടെ രണ്ട് വശങ്ങളിലും ഈ നടുവിലും നിൽക്കുന്ന കാറ്റിസം ടീച്ചേഴ്സ് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതാണ് എന്ത്? മതബോധനം അല്ലെങ്കിൽ വിശ്വാസ. ആയിവ നല്ലൊരു ഗൈഡ് കൊടുക്കാം. കേരളത്തിലെ ലാസറിന്റെ നാമധേയത്തിലുള്ള ഒരേ ഒരു ദേവാലയത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ വിശുദ്ധന്റെ ജീവിതത്തിൽ എളിമ എന്ന പുണ്യം എങ്ങനെ ആയിരുന്നുവെന്ന് അറിയാമോ? അറിയാവുന്നവർക്ക് പറയാം. ഒന്ന്, രണ്ട്, എവിടെ മൂന്ന്. വരൂ വരൂ. എന്താ പേര്?
അന്ന റോസ്, Plus two.
അന്ന എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? Plus two വിദ്യാർത്ഥിയാണ്. പറഞ്ഞോളൂ.
bible ഇൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷ ഭാഗത്താണ് നമ്മൾ വിശുദ്ധ ലാസറിനെ കാണുന്നത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് എളിമയാണ് സുഹൃതങ്ങളുടെ രാജ്ഞി. അപ്പോൾ ആ ഏറ്റവും വലിയൊരു പുണ്യം ലാസർ പുണ്യാളൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശന്ന് പൊരിഞ്ഞ് ഒരു തരി ഭക്ഷണത്തിനായിട്ട് അവിടെ ധനവാന്റെ മുൻപിൽ പോകുന്നുണ്ട് ലാസർ പുണ്യാളൻ. പക്ഷെ അവിടെ അവഗണനയാണ് ലാസർ പുണ്യാളൻ ലഭിക്കുന്നത്. എന്നിട്ട് പോലും ഒന്നും മിണ്ടാതെ വളരെ എളിമയോടെ ക്ഷമയോടെ എന്തെങ്കിലുമൊക്കെ ലാസ് ലാസർ പുണ്യാളന് ദൈവം കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. ഒടുവില് ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അവസാനം മരിച്ച് അബ്രാഹത്തിന്റെ മടിയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ധനവാനും അവിടെ ചെല്ലുന്നുണ്ട്. അപ്പൊ ധനവാൻ പറയുന്നുണ്ട് ലാസറിന്റെ അടുക്കിലേക്ക് അയക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും വേണമെങ്കിൽ ലാസർ പുണ്യാളൻ ഒന്ന് അഹങ്കാരത്തോടെ പറയായിരുന്നു, നിനക്ക് അന്ന് എന്നെ സഹായിക്കായിരുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ ഇപ്പൊ സഹായിക്കില്ലേ, എന്തെങ്കിലും ഒന്ന് പറയായിരുന്നു. പക്ഷെ ഒരു വാക്ക് പോലും അവിടെ മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ ഒരു ചെറിയ കാര്യം ഉണ്ടാകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് അഹങ്കരിച്ച് അങ്ങനെ നടക്കുന്നവരാണ് കൂടുതൽ. ദൈവത്തിന്റെ ഒരു ദാനാണ് അതൊന്ന് മനസ്സിലാക്കാനുള്ള ചിന്ത പോലും ഇല്ലാത്തവരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇടയിൽ വിശുദ്ധ ലാസർ പുണ്യാളൻ വലിയൊരു മാതൃക തന്നെയാണ്, എളിമയുടെ ഒരു വലിയ മാതൃക തന്നെയാണ്.
അന്ന റോസിന് ഈ ഒരു കയ്യടി പോരാ, ഗംഭീര കയ്യടി വേണം. മതബോധന വിദ്യാർത്ഥികൾ ഒരുങ്ങിയിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡാൻസ് കാണാം.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥ നിന്നെ കണ്ടു. വിരിയുമീ തളിലും കണ്ടു, എരിയുമീ തിരയിലും കണ്ടു, എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു. ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
നല്ലൊരു കൈഡി, ഗംഭീര കൈഡി. സോ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ജനറൽ ചോദ്യങ്ങളിലേക്ക് പോവാണ്. എത്ര മിടുക്കന്മാരും മിടുക്കിമാരും ഇവിടെ ഉണ്ടെന്ന് നോക്കട്ടെ. ഛത്തീസ്ഗഡിലെ, അതായത് ജൂലൈ ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മത തീവ്രവാദത്തിന് ഇരകളായി തീർന്ന രണ്ട് കന്യാസ്ത്രീമാർ ആരെല്ലാം? രണ്ടുപേര് കൈപൊക്കിട്ടാ. അന്ന് നമുക്ക് രണ്ടുപേരും വിളിക്കാം. രണ്ടുപേരും ഫ്രണ്ടിക്കുവാ. കൈപൊക്കി രണ്ടാളും പോന്നോ?
ഒരാളുടെ പേര് പറയൂ.
Sister Vandana Therese.
ശരിയാണെങ്കിൽ നിങ്ങൾക്ക് കൈയടിക്കാം. അപ്പൊ നിങ്ങൾക്ക് അറിയാന്നാണോ പറയണേ? ഓക്കെ, രണ്ടാമത്തെ കൂടെ നമുക്ക് കേൾക്കാം. രണ്ടാമത്തെ.
Sister Preethi Mary.
എന്റെ പൊന്നോ, അടിപൊളി അടിപൊളി, നല്ല കൈഡി, ഗംഭീര കൈഡി. Sister Vandana and sister Preethi. അപ്പോ ഈ ഒരു അവസരത്തിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇനിയും ഇതേപോലുള്ള സഭയ്ക്കെതിരായി വരുന്ന എന്ത് കാര്യങ്ങൾക്കെതിരെ നമുക്ക് പ്രതികരിക്കാം. ഓക്കെ, രണ്ടുപേർക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ shalom ടി വിയിലെ ഡയറക്ടർ ബോർഡിലുള്ള നമ്മുടെ ജോബി ചിറ്റാട്ടുകര സാറിനെ എത്രയും സ്നേഹത്തോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈഡി, നല്ലൊരു കൈഡി. ഇവിടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു ടീച്ചർ ഉണ്ടെന്ന് പറഞ്ഞു. ടീച്ചർക്ക് ആദ്യം ഈ വേദിയിലേക്ക് വരാം. ഈ മാഷിനെ വിളിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഇവിടുത്തെ പ്രധാന അധ്യാപകനോട് ജസ്റ്റ് ഒന്ന് വിളിക്കുകയാണ്. മാഷിനെ ഞാൻ പിന്നെ ഒരിക്കൽ കൂടി വിളിക്കാം, എന്നാലും മാഷ് ഒന്ന് വരൂ. എന്താ പറയുക, ഞാൻ ഈ മാഷിനോട് വിളിക്കാനുള്ള കാരണം, ഈ സീനിയർ ആയിട്ടുള്ള മാഷ് പഠിപ്പിച്ചിട്ടുള്ള മാഷാണ് ഈ മാഷ്. എത്രാം ക്ലാസ്സിലാണ് മാഷേ?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചു. എന്റെ പൊന്നെ, അപ്പൊ എന്തോരം മാഷ്, അപ്പൊ എത്ര വർഷമായി? Thank you മാഷേ, ഞാൻ എന്തായാലും മാഷിനെ വിളിക്കുന്നുണ്ട്, ഇത് ചോദിക്കുന്നുണ്ട്. Thank you മാഷെ. എത്ര വർഷമായി അപ്പൊ ഇവിടെ?
നാൽപ്പത്തഞ്ച് വർഷമായി.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കോട്ടപ്പടിക്ക് വേണ്ടിയിട്ട് അല്ലേ മാഷെ? എന്തെങ്കിലും പ്രതിഫലം ഇവിടുന്ന് കിട്ടുന്നുണ്ടോ?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടില്ല. അല്ല, അങ്ങനെ പ്രതിഫലത്തിന് വേണ്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ഈ അധ്യാപകരൊക്കെ കൊടുക്കുക. ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ ടീച്ചേഴ്സിന്? ഒരാൾക്ക് പോലും കിട്ടുന്നില്ല. പക്ഷേ മാഷെ, എന്തായിരുന്നു ഇതിന്റെ മാഷിന്റെ ഒരു മോട്ടീവ്?
ഞാ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, അടുത്ത കൊല്ലം തൊട്ട് നീ കെ ടി എസ് പഠിപ്പിക്കാൻ വന്നോളാൻ. ഞാൻ പറഞ്ഞു, ഈ ചെക്കനായ ഞാനാ, പത്താം ക്ലാസ്സിൽ കഴിഞ്ഞിട്ടുള്ളൂ. ജേക്കബ് ചെറിയത്തെന്ന് അച്ഛൻ്റെ പേര്, പിന്നെ ജേക്കബ് ചൊവ്വല്ലൂർ എന്നാണ് അന്നത്തെ ഹെഡ് മാസ്റ്ററുടെയും പേര്. ഞാൻ പറഞ്ഞു, ഇത്ര ചെറുപ്പമല്ലേ, ഞാനെങ്ങനെയാ കെ ടി എസ് പഠിക്കാൻ വരിക? അപ്പം അച്ഛൻ പറഞ്ഞു, വലിയ വലിയ ആൾക്കാരുകൾ ധാരാളം ഉണ്ട് കോട്ടപ്പടിയിൽ, കുറേ അധ്യാപകരും ഒക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും വിശ്വാസ പരിശീലനത്തിന് മതബോധനത്തിന് വരാൻ തയ്യാറല്ല, നീ വാ എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങ് ചെന്നു. അങ്ങനെ അത് തുടർന്ന് കൊണ്ടുപോയി. പിന്നെ എനിക്ക് മതബോധനം നടത്തിയോണ്ട് ധാരാളം അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞു, അപ്പം തന്നെ എനിക്ക് ജോലി കിട്ടി ബാങ്കിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, കോട്ടപ്പടിയിലെ എല്ലാവരും ബാങ്കിലാണെങ്കിലും മാഷ് എന്നേ വിളിക്കാറുള്ളൂ, ജെയിൻ മാഷ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് മാഷ് എന്ന് വിളിക്കാൻ. സാറെന്ന് വിളിക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. ബാങ്കിൽ വന്നു കഴിഞ്ഞാൽ സാറ് സാറെന്ന് വിളിക്കും. പക്ഷേ കോട്ടപ്പടിയിലുള്ളവർ ആര് വന്നാലും, ഇപ്പോൾ ചാവക്കാടൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്നു, ജെയിൻ മാഷ് അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വരിക.
അതിന്റെ കാരണം ഇത് മാത്രമാണ്.
അത് ഇത് മാത്രമാണ്. അത് വലിയൊരു അംഗീകാരമായിട്ട് കണക്കാക്കുകയാണ്.
നാൽപ്പത്തഞ്ച് വർഷത്തെ കേട്ടോ, നാൽപ്പത്തഞ്ച് വർഷത്തെ ആ സർവീസ് എന്ന് പറയുമ്പോൾ നിസ്സാരമല്ല മാഷെ. മാഷെ ഈ പറഞ്ഞ കാര്യം തന്നെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആണ്. ഒത്തിരി സന്തോഷവും ഒത്തിരി സ്നേഹവും shalom ടിവിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് നന്ദി. Thank you മാഷെ. യേശുവിന്റെ ജനനത്തെക്കുറിച്ചും പീഡാസഹനത്തെക്കുറിച്ചും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവചിച്ച പ്രവാചകൻ ആരാണ്? ആദ്യം കൈപ്പൊക്കിയ ആ മിടുക്കിനെ ഞാൻ വിളിക്കുകയാണ്, വരൂ. പേരെന്തായിരുന്നു?
ഹോളി മേരി.
ഹോളി മേരിയാണ്. ഹോളി മേരി ഉത്തരം പറയാൻ പോട്ടെ. ഏതാ പ്രവാചകൻ?
ഏശയ്യാ പ്രവാചകൻ.
ഏശയ്യാ പ്രവാചകൻ. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഒന്ന് ഉറക്കെ പറഞ്ഞ, ഏതായിരുന്നു പ്രവാചകൻ? അടിപൊളി. ഓക്കെ, അപ്പൊ ഹോളി മേരിക്ക് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പി ടി എ പ്രസിഡന്റിനെ ഞാൻ വിളിക്കുകയാണ്.
Thank you. അടുത്ത ചോദ്യം, അവൻ ഒരു പുണ്യവാനും അവൾ ഒരു പുണ്യവതിയോ ആകാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഒരു പുണ്യവാനായിക്കൂടാ എന്ന് ചിന്തിച്ച് വിശുദ്ധനായ വ്യക്തി ആരാണ്? എനിക്ക് തോന്നുന്നു ആദ്യം കൈപ്പൊക്കിയത് ഈ മിടുക്കിയാണോ? ആണ്, വരൂ.
വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള.
ആണോ? ചെറിയൊരു സംശയം. അവിടെ ഒരാൾ കൈപ്പൊക്കിയില്ലോ, വന്നേ, വാ വാ വാ, പറഞ്ഞോ.
വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള.
എന്തായാലും ഒരു സംശയം. ഏ നല്ലൊരു കൈയ്യടി കൊടുക്ക്. എനിക്കറിയാം നിങ്ങളുടെ അടുത്ത് കുഴപ്പിക്കുന്നത്, ഇപ്പൊ എല്ലാവർക്കും സംശയമായി. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള. ഗംഭീരമായിട്ട് ഞാൻ ഇവർ രണ്ടുപേരെ ഒരേ സമയമാണ് കൈവക്കിയത് ഞാൻ കണ്ടത്. അപ്പൊ അതുകൊണ്ട് രണ്ടുപേർക്ക് ഞങ്ങൾ സമ്മാനം കൊടുക്കും. സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു സിസ്റ്ററെ വിളിക്കുകയാണ്. ഓക്കെ, സിസ്റ്റർ വരൂ. ദൈവവിളി എന്നുള്ള ഒരു സംഭവം, അതിനെ പറ്റി തന്നെ സിസ്റ്ററോട് ചോദിക്കാന്ന് വിചാരിക്കുന്നു. സിസ്റ്റർ ഒരു മിഷന്റെ ഭാഗമൊക്കെ ആയിട്ടായിരിക്കും യഥാർത്ഥത്തിൽ ഈ ഒരു തിരുവസ്ത്രം ധരിച്ചത്. അതേപോലെ ഇപ്പൊ എത്രത്തോളം കുട്ടികൾ ഇപ്പൊ സിസ്റ്റർ ആവാനൊക്കെ ആയിട്ട് കോട്ടപ്പടി ഇടവകയിൽ മുന്നോട്ട് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്.
ദൈവവിളിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈശോ എന്നെ തെരഞ്ഞെടുത്തു. അതൊരു എനിക്കും നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, സിസ്റ്റർ ആവണം എന്നുള്ളൊരു നല്ലൊരു ഇഷ്ടമായ ആഗ്രഹം. അത് ഞങ്ങളുടെ ഇടവകയിൽ, ഞാൻ പറപ്പൂര് ഇടവകയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ കുറേ ഇങ്ങനെ അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, അവരിനെയൊക്കെ കണ്ടും ഒക്കെ നല്ലൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാണ്, അവർ എല്ലാ കാര്യത്തിനും ഓടി വരാറുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു കുട്ടിക്കൂട്ടുണ്ട്, അതുപോലെ സംഘടനകളുണ്ട്, അതിലൊക്കെ ഇവർ എന്ത് വേണേലും ചെയ്യാൻ റെഡിയാണ്. ഇന്നത്തെ ലോകം കുറേ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് മക്കളിലും അതുപോലെ തന്നെ പാരൻസിലടക്കം ഇപ്പോൾ വിശുദ്ധ ബലിയോടും കൂതാശകളോടൊക്കെ ഉള്ളൊരു വിശ്വാസം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും മക്കളെ ഒന്നും കൂടി പിന്നിലേക്ക് വലിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളെ കിട്ടാവുന്ന സാഹചര്യങ്ങളിലൊക്കെ അവരോട് കൂടിയായിരിക്കാനും ഷെയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
അതെ സിസ്റ്റർ, ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാണ്. അച്ഛൻ ഇന്ന് കുർബാനയിലെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, ഒത്തിരി കുട്ടികൾ ഇവിടെ നൂറ് ദിവസം അടുപ്പിച്ച് വിശുദ്ധ ബലി പങ്കെടുത്ത ആൾക്കാരാന്ന് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ നൂറ് ദിവസം പങ്കെടുത്തവരൊക്കെ ഒന്ന് കൈപ്പൊക്കി പൊക്കി. ഓക്കെ, റെഡി, ശരി, അടിപൊളി കേട്ടോ. നിങ്ങൾ ടൂറൊക്കെ പോയി വന്നില്ലേ? അതിനുശേഷം സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്നത് കൈപ്പൊക്കി
കുറച്ച് പേരൊക്കെ അതിനുശേഷം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എന്നാലും എല്ലാവരും വരണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
കുറച്ച് പേര് കുറവാണ് ആഗ്രഹം. തീർച്ചയായിട്ടും ഇത്രേ ഉള്ളൂ. അതായത് നമ്മളെ വിശുദ്ധ ബലി നിങ്ങൾ സമ്മാനത്തിന് വേണ്ടി മാത്രമാക്കരുത്. ഏറ്റവും വലിയ സമ്മാനം അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന മനുഷ്യനാ ഈശോ. ആളുടെ അടുത്തേക്ക് വേണം വരാനായിട്ട്. സമ്മാനമൊക്കെ അതിന്റെ പാർട്ടായിട്ട് പൊക്കോട്ടെ. ഓക്കെ, ഏത് വിശുദ്ധയുടെ ജീവചരിത്രം വായിച്ചപ്പോഴാണ് എനിക്കൊരു പുണ്യവതിയാകണം എന്ന ആഗ്രഹം വിശുദ്ധ അൽഫോൺസമ്മയ്ക്ക് തോന്നിയത്? ഓക്കെ, ഞാൻ കണ്ടു. പക്ഷെ ചോദ്യത്തിന് മുന്നേ കൈപൊക്കിയ ഒരു ഒരു പുള്ളിയുണ്ട് ഇവിടെ. ചോദിച്ചു നോക്കാം, വരൂ. ആ ആ പറഞ്ഞോ, ഏത് പുണ്യവതിയാ?
വിശുദ്ധ കൊച്ചുത്രേസ്യ.
ആ, നല്ലൊരു കൈഡി കൊടുക്ക, നല്ലൊരു കൈഡി. മിടുക്കരെ, വരൂ. പേരെന്തായിരുന്നു?
ലിയനാർഡോ.
ഓക്കെ, അപ്പൊ സമ്മാനം വേണ്ടേ? ആരെ വിളിക്കണ്ട നമുക്ക്? നമുക്ക് മാഷിനെ വിളിച്ചാലോ, പ്രധാന അധ്യാപകനെ. ഓക്കെ, മാഷിനെ വിളിക്കാം. മാഷെ പ്ലീസ് കം. നല്ലൊരു കൈഡി കൊടുക്കാം.
മാഷെ, ആദ്യമേ തന്നെ ഒത്തിരി നന്ദി പറയാണ് shalom T V. ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഈശോയുടെ മക്കളാട്ടോ, തീയിലെ കുരുത്തവരാ. കാരണം വെയിലത്ത് ഇതുവരെ ഒരെണ്ണം വാടിയിട്ടില്ല. ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളെ വാർത്തെടുക്കാനായിട്ട് നിസ്സാര സംഭവമല്ല. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാം. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ നടക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളും?
പ്രധാനമായിട്ടും നമ്മളിവിടെ ആ, വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വചന കേന്ദ്രീകൃതമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മൾ രണ്ടാഴ്ച മുമ്പ് ബൈബിളിലുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ പഠിച്ചു വരാൻ പറഞ്ഞ് അവർക്ക് സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നൂറ്റി രണ്ട് പേരാണ് അത് പഠിച്ചു വന്ന് സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കേണ്ട കാര്യമുണ്ടായത്. നമ്മളൊരു പത്തറുപത് പേരൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും കൂടെ സമ്മാനം രണ്ടാമത് പോയി വാങ്ങിക്കേണ്ട സാഹചര്യം ഉണ്ടായി. രണ്ടാമത് നമ്മൾ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ നമ്മൾ വചനങ്ങൾ രണ്ട് വചനം വെച്ച് എല്ലാ ഞായറാഴ്ചയും കുട്ടികൾ പഠിക്കുന്നുണ്ട്. പി ടി എയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം സമ്മാനം കൊടുത്തിരുന്നു. ഈ വർഷം കുറെ കൂടെ വിപുലമായിട്ട് നമ്മൾ സമ്മാനം കൊടുക്കാനാണ് നമ്മൾ പ്രധാനമായിട്ടും അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സൺഡേസിലെ അവരുടെ സമർപ്പണം വഴി കിട്ടുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നു. അപ്പം തന്നെ ഈ മുഴുവൻ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികൾക്കും സൺഡേ കാറ്റീസത്തിന് മാത്രമായിട്ട് നമുക്കിവിടെ ഒരു സ്മാർട്ട് റൂം ഉണ്ട്. I T media വഴി കുട്ടികൾക്ക് വിശ്വാസ പരിശീലനം നൽകുന്നതിലൂടെ ഈശോയെ കൂടുതൽ അറിയാനും വിശുദ്ധരെ കൂടുതൽ പരിചയപ്പെടുത്തുവാൻ പരിചയപ്പെടാനും കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. അതിനൊക്കെ കരുത്ത് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛനും പ്രിയ പിന്നെ പ്രിയ സഹപ്രവർത്തകരുമാണ്.
ഗംഭീര praise ലോർഡ്. ഇന്ന് നമ്മൾ സംസാരിച്ചത് കോട്ടപ്പടി ഇടവകയിലാണ്. ഗംഭീരമായിട്ടുള്ള പിള്ളേരായിരുന്നു ഇവര്, അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് മറ്റൊരു ഇടവകയിലാണ്, മറ്റൊരു വിഷയമായിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ.